നമസ്കാരം, ഫ്ലവേഴ്സ് ടിവിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കാര്യക്കാരെ വിളിക്കാം. Let's welcome നസീർക്ക, മണിക്കുട്ട ആൻഡ് പ്രസാദേട്ടാ. നമസ്കാരം. ചിരിക്കാൻ റെഡിയാണോ? നിങ്ങൾ റെഡിയാണോ?
ഞങ്ങൾ റെഡിയാണ്.
ആദ്യത്തെ സ്കിറ്റ് ഇറക്കട്ടെ.
വിളിക്കൂ.
മനു കുമാരി ഉണ്ട്, ശ്രീജു ഉണ്ട്, ദീപു ഉണ്ട്. ഒരു നല്ല ടീം MST.
Item വേറെ.
വെള്ളാരം കുന്നിലേറി മുന്നാഴി പൂവ് തേടി വിണ്ണോളം കൈനീട്ടി നിന്നതാരേ നിന്നതാ.
കാര്യങ്ങളെല്ലാം. പ്രിയമുള്ള കോരിത്തരിപ്പ് വാട്സാപ്പ് കൂട്ടായ്മയിലെ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ മെമ്പറായ പ്രേമന് ഒരു സ്വപ്ന ഭവനം നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ബാക്കി അപ്ഡേഷനൊക്കെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, ശരി മക്കളെ, ഓക്കെ.
അപ്പൊ കാര്യങ്ങളൊക്കെ പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടാ, പ്രേമൻ എത്ര രൂപ വീടാണ് നമ്മൾ വെച്ചു കൊടുക്കാൻ?
അതെല്ലാം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ആ ഓ, പ്രേമൻ എന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപയുടെ വീടാണ് നമ്മൾ എല്ലാം ഒരുവിധം സെറ്റാക്കി വെച്ചിരിക്കുന്നത്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടാ, നമ്മൾ ഈ ഗ്രൂപ്പുകാർ ചേർന്ന് 10 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വെച്ച് കൊടുത്തതിന് ഇരിക്കട്ടെ, നമുക്കെന്താണ് ലാഭം?
ആ ആ എടാ, നമുക്കതിൽ കാര്യമുണ്ട്.
എന്ത് കാര്യം?
എടാ, എങ്ങനെയായാലും നമ്മളൊരു കാര്യം, നമ്മൾ ഒരു 15 ലക്ഷം രൂപ നമ്മൾ പിരിച്ചെടുക്കുന്നു, മനസ്സിലായില്ലേ?
ആ,
അതിൽ 5 ലക്ഷം രൂപ നമ്മൾ എടുക്കുന്നു.
അത് ഇച്ചിരി കൂടുതലല്ലേ?
2.5 നിനക്കും 2.5 എനിക്കും നല്ലല്ലേ ഇത്?
അതല്ലെന്ന്, 10 ലക്ഷം രൂപ വീട് അവന് വയ്ക്കണ കൂടുതലല്ലേ?
ആ
അത് നമുക്ക് എടുത്തിട്ട് 5 നമുക്ക് വീട് വെച്ച് കൊടുത്താ ഒരു
പ്രേമന് വീടാണ് വെക്കാൻ പോണ, ആട്ടും വരെയല്ല.
ഞാൻ ചോദിച്ചോട്ടെ, ഇതെങ്ങനെ പിരിച്ചെടുക്കാനാണ് പരിപാടി?
പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സംഭവം പറയുന്നു, അവരെടുത്ത് അവർ ഇങ്ങോട്ട് ഇടയില്ലേ ഗ്രൂപ്പിലുള്ളവർ.
ഗ്രൂപ്പിലുള്ളവര്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ബിനുവിനെ എന്തിനാ റിമൂവ് ചെയ്തത്?
ബിനുവിന്റെ റൂമിൽ ഞാൻ കാര്യമുണ്ട്.
എന്ത്
ബിനു നമ്മുടെ കോരിത്തരിപ്പ് വാട്സാപ്പ് കൂട്ടായ്മയ്ക്ക് ഒരു അജണ്ടയുണ്ട്, അവനത് ലംഘിച്ചു.
എന്ത് ലംഘിച്ചെന്ന്?
എടാ, ഞാനൊരു അഡ്മിനല്ലേ, ഞാൻ രാവിലെ എഴുന്നേറ്റ് 5:30 മണിക്ക് ഒരു ഗുഡ് മോർണിംഗ് അയക്കും, സുപ്രഭാതം അയക്കും.
ആ,
അത് അയച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ കയറിക്കോ, ആവശ്യമുള്ള മെസ്സേജ് ഇട്ടോ. പക്ഷേ രാത്രി 11:30 മണിക്ക് ഞാൻ ഒരു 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 സംഭവം അതിനകത്തിടും, കളിവീടുറങ്ങിയല്ലോ. അങ്ങനെ ഞാൻ വാട്സപ്പ് പൂട്ടും. പിന്നെ അതിനുശേഷം മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അവരെ ആ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തിരിക്കും. പക്ഷേ അവനത് ലംഘിച്ചു.
എന്റെ പൊന്നഡ്മിനെ നിങ്ങൾക്ക് മനസ്സിലാവാത്തോണ്ടാണ്. ഈ പ്രേമന്റെ വീട് വെക്കാൻ 50,000 രൂപയാണ് ആ ബിനു തരാന്ന് പറഞ്ഞത്.
തന്നെ അവനെ പെട്ടെന്ന് ആടി, ഇമ്മീഡിയറ്റ്ലി ആടി, ഇമ്മീഡിയറ്റ്ലി ആടി, പെട്ടെന്ന് ആടി ആടി ചെയ്തിട്ടുണ്ടാ മോനെ, ഏട്ടന് ചെറിയൊരു അബദ്ധം പറ്റിയാണ്, കൈതട്ടി നിന്റെ നമ്പർ റിമൂവ് ആയി പോയതാണ്.
ആ ആ ബിനു ആഡ് ചെയ്തിട്ടുണ്ട്.
കൈതട്ടി ഒരു പെഗ് പോയാൽ ഞാൻ സഹിക്കും, പക്ഷേ കൈതട്ടി ബിനുവിനെ റിമൂവ് ആയിക്കൽ എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. മക്കളെ, നീയാടാ ഈ ഗ്രൂപ്പിന്റെ കോഴിത്തിരിപ്പ് കേട്ടോ, ധൈര്യമായിട്ടിരിക്കടാ. ഓക്കെ.
പിന്നെ പ്രേമം പറഞ്ഞായിരുന്നു
ഓ, പ്രേമം സത്യമായിട്ട് 3-4 തവണ പറഞ്ഞു, പക്ഷെ പ്രതികരിക്കുന്നില്ല.
എന്തോന്ന്?
നമ്മളെ ഗ്രൂപ്പിലെ സുമതി.
അതല്ലെന്ന്, നമ്മളെ ഗ്രൂപ്പിന്റെ കാര്യം, ഈ ഗ്രൂപ്പിൽ നടക്കുന്ന എന്തെങ്കിലും കാര്യം നിങ്ങൾ ആലോചിച്ചും കണ്ടും ചെയ്യുന്നുണ്ടോ?
പിന്നെ ഇവിടെ ഞാനൊരു അഡ്മിറ്റ് ആയിട്ടിരിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും സംഭവം നടന്നാൽ ഞാൻ അറിയേണ്ടത്.
നമ്മുടെ ഗ്രൂപ്പിലെ സിന്ധുവിനെ ആരോ അതിൽ നിന്ന് നമ്പർ എടുത്തിട്ട് വേറെ നമ്പറിൽ നിന്ന് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ഞാൻ പൊക്കും അവന്റെ നമ്പർ. ഞാൻ സൈബർ സെല്ലിന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എവിടെയുണ്ടോ അവിടെ പോയി അവർ പൊക്കി രണ്ടിടി ഇടിക്കും.
എടാ, ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടില്ല കേട്ടാ.
ഇല്ലില്ല, ഇത് ഞാൻ കേസാക്കും. ഈ വിഷയം ഞാൻ കൊണ്ട് വളർത്തി വലുതാക്കൂല, ഇത് കളയൂല ഞാൻ.
സിം അടിച്ചു കളഞ്ഞാൽ വിഷയം തീരോ? ഞാൻ പുതിയ സിം എടുത്തോളാം, ഒന്ന് കേക്ക് നീ.
ആര്
ഞാൻ അത്ര അറിഞ്ഞാ മതി.
മെസ്സേജ് ഒന്ന്
അവിടെ മറ്റേ നേരത്തെ നമ്മൾ പൈസ കാര്യം പറഞ്ഞില്ലേ, അവരാരെ ഇട്ടെന്ന് തോന്നുന്നു കേട്ടാ.
ആ പൈസ വന്നാ?
ലവ് ഇട്ടേക്കണ്. ലവ്? നിന്റെ ലവ് നമുക്ക് വേണ്ട, പൈസ ഉള്ള പൈസ ഇട്ടാ ആ പാവപ്പെട്ട ചെറുക്കൻ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം കേട്ടാ.
അതൊക്കെ പോട്ടെ, ഈ പ്രേമ എവിടെ പോയി കിടക്കുന്നു?
നമ്മൾ എന്ത് ചെയ്യാൻ പറ്റൂടാ? അവ ഇവിടെ എവിടെ പോയി കിടക്കണമെന്ന് അറിയാം ഈ ചെറുക്കനൊക്കെ. പ്രേമ, നീ ഇത് എവിടെ പോയി കിടന്നു? പ്രേമ, നമ്മളിവിടെ കുറെ നേരമായിട്ട് വന്നില്ലേ?
നിങ്ങൾ പറഞ്ഞനുസരിച്ച് ഞാൻ രാവിലെ ഇവിടെ വന്നായിരുന്നു.
ആ
ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് നിങ്ങളാരും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നേരെ അമ്പലത്തിലോട്ട് പോയത്.
എന്റെ പ്രേമ, നമുക്ക് ഈ വീട് വെക്കണ്ടേ?
അതെ,
അപ്പൊ ഈ സാധനങ്ങളൊക്കെ എടുക്കാൻ പോയത് വാടകയ്ക്ക്.
ഇതൊക്കെ വാടകയ്ക്ക് എടുത്തോണ്ട് വന്നതാണോ?
ഓ, റെന്റ് കൊടുക്കണ്ടേ?
എന്തിന്?
അല്ല, റെന്റ് കാര്യം പൈസ കൊടുക്കണ്ടേ? അതിന് കാര്യങ്ങളെല്ലാം വേണം അതിനകത്ത്.
ആ അതുകൊണ്ടല്ലേ.
അല്ല, ഇതിപ്പോ ഇപ്പൊ എന്തായാലും എനിക്ക് വീട് വെച്ച് വന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്.
കുഴപ്പമില്ല.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മള് പ്രേമനെ വെച്ചിട്ട് തന്നെ ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇടാം.
ഓ
കാരണം എങ്കിലേ നമുക്ക് സംഭാവനകൾ പടപട വരത്തുള്ളൂ.
ആ അങ്ങനെ ചെയ്യാം.
മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഫോട്ടോ എടുക്ക്. പ്രേമ, ഇതിപ്പോ നീ നിൽക്കുന്നുണ്ടാ നമ്മൾ രണ്ടുപേരും നിന്റെ വീട്ടിൽ പണിക്ക് വന്നാണ് കാണല്ലോ. കാരണം നമ്മളെ ഡ്രസ്സ് നോക്കടാ, നമ്മളെ ഒരുമാതിരി ഇപ്പൊ നോക്കുന്ന അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് ഇട്ടിലോട്ട് നിൽക്കുന്നത് അത് പറ്റില്ല പ്രേമ.
അല്ല, ഇത് ഉടുപ്പാണ്, കുഴപ്പമില്ല.
നമ്മൾ എങ്ങനെ എടുത്തിട്ട് നിനക്ക്? എടാ, നീ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവര് നമുക്ക് പൈസ തരണമെങ്കിൽ നീ ഇത് ഊരടാ, ഉടുപ്പ് ഊരടാ, ഉടുപ്പ് ഊര്,
ഊരടാ
ഉടുപ്പാ ഈ
ഊരടാ.
ഊരടാ
ഫോണെന്ന് പിടിച്ചു.
ഫോണ്, ഈ ഫോൺ
എന്റെ ഫോൺ എറിഞ്ഞെന്തിനാണ്?
പിന്നല്ല എടാ, ഇതുപോലെ നല്ല ഫോൺ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും നിനക്ക് പൈസ തരുമോ?
ഇല്ല,
ഫോണൊന്നും വേണ്ട, ഒന്നും വേണ്ട, ഉടുപ്പൂര്. ആ പോട്ട്, ഉടുപ്പൂര്.
ഊരടാ അങ്ങോട്ട്. ഇതെന്ത്
നീ എന്ത് വേലടാ കാണിച്ച?
നിക്കർ ഊരണ.
തുണിയില്ല എവിടെ വയ്ക്കാനാ?
അല്ല, ഞാൻ ചോദിച്ച വീട് കിട്ടാൻ വേണ്ടിട്ടല്ല, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം.
അത് മതി.
ആ
നീ പണിക്ക് വേടാ, നീ ജോലിക്ക് വേടാ.
ഒരു ദിവസം പോയായിരുന്നു.
പിന്നെ ഈ മാല എവിടെന്നാ ചിട്ടി പിടിച്ചല്ലടാ നീ?
ചെറുതായിട്ട്.
നീ എന്ത് വേലടാ നീ കാണിച്ച?
എന്ത് പറ്റി?
എടാ, ചിട്ടി പിടിച്ചു ഉള്ള മാല അല്ലടാ വാങ്ങിച്ചു വെച്ചത്.
അല്ല, അത് ഊരി എടുക്കണം എന്തിനാ?
ഇതിട്ടോണ്ട് നിനക്ക് പൈസ എല്ലാം കിട്ടൂടാ.
ഇല്ല,
ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കിടക്കട്ടെ, ഇതൊക്കെ ഇങ്ങനെ ചെയ്യരുത് മോനെ.
ഒറ്റ അണ്ടർവെയറേ ഉള്ളൂ അല്ലടാ, തിരിച്ചു മറിച്ചു വിട്ടേക്കുന്നു.
അതെങ്ങനെ മനസ്സിലായി? ഫാഷനായിട്ട് ഞാനിങ്ങനെ കൊണ്ടു നടക്കുക.
രാശ ഉണ്ടാക്കി വെച്ചേക്കുന്നു.
അപ്പൊ ഞാൻ ഇതല്ലേ എടുക്കട്ടെ ഫോട്ടോ എടുക്കട്ടെ.
എടാ ഒരു പാപത്തിനെ പോലെ നില്ലടാ, പാപത്തിനെ പോലെ നില്ലടാ.
ആ, എനിക്ക് പാവത്തിനെ പോലെ നിൽക്കാനെന്ന് പറഞ്ഞുകൂടാ.
നീ നിന്റെ ഭാര്യയുടെ മുമ്പ് എങ്ങനെ നിൽക്കണ? ആ അത്
അത്രേ ഉള്ളൂ, വരുന്നില്ലേ? എടുക്കട്ടെ ഒരെണ്ണം. ആ കിട്ടി.
ഏട്ടാ,
പ്രിയമുള്ള കോരിത്തെരിപ്പ് കൂട്ടായ്മകളെ, നമ്മളെ പയ്യന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. കാരണം സത്യം പറഞ്ഞ അവനെ കണ്ട് നിങ്ങൾ കണ്ടില്ലേ അവന്റെ അവസ്ഥ. നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യൂ പ്ലീസ്. ഓക്കെ, അപ്പൊ സെറ്റ്. അപ്പൊ ഇനിയിപ്പോ ബാക്കി നമുക്ക്
ഇപ്പൊ കാര്യങ്ങളിലേക്കൊക്കെ പോവാം. നമുക്ക് ഫ്ലെക്സ് എടുത്ത് അങ്ങോട്ട് വെച്ചിട്ടേ നമ്മളാ കാര്യങ്ങൾ ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കാനുള്ളേ.
അതെ അതെ കാര്യപരിപാടിയിലേക്ക് കടക്കാം.
ഇതെന്താണ് ഇതെന്താണിത്? ഞാൻ എന്നാ വല്ല പിന്നെ മോഷണ കേസിലെ പ്രതിയാണ്? ഇതെന്ത് ഫോട്ടോയാണിത്?
എടാ
എടാ, നമ്മൾ രണ്ടോടെ അടിച്ചോണ്ടിരുന്ന സമയത്ത് നീ വന്ന ഷെയറില്ല, നമ്മൾ മുമ്പ് വന്നിട്ട് എല്ലാം തരുമെന്നും ചോദിച്ചു ഓർമ്മയുണ്ടാ?
ആ ആ,
ആ സമയത്തെടുത്ത ഫോട്ടോയാണത്.
അത് നല്ല പരിപാടിയായി പോയല്ലോ. നല്ല ഫോട്ടോ എന്റെ വെച്ചിരുന്നെങ്കില്.
നല്ലത് വെച്ച പൈസ വരണേടാ.
ഇതെന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്? കോരിത്തെരിപ്പ് വാട്സപ്പ് കൂട്ടായ്മ പ്രേമന് ഒരു സ്വപ്നഭവനോ?
അതെ
അല്ല, ഇതൊക്കെ ഈ ഫ്ലക്സ് അടിച്ച് വെച്ച് അറിയിക്കണം എന്തിനാ? എനിക്ക് മേടിച്ചു തന്നാ പോരെ?
എന്ത് ചെയ്യുമെന്ന് പറയാം. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മുടെ ഗ്രൂപ്പിൽ അംഗമായ പ്രേമന്, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത പ്രേമന് വേണ്ടി.
അതൊക്കെ എന്തിനാണ് മൈക്കിലൂടെ വിളിച്ചു പറയണത്?
എല്ലാം പറയണ്ട, അത് പറഞ്ഞില്ലെങ്കിൽ വിഷയം.
അത് പറയേണ്ട കാര്യമില്ല.
അപ്പോ അതിന്റെ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ആ പുള്ളിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു നമ്മളെ ചെറുക്കനെ. നീ അങ്ങ് പറഞ്ഞാൽ മതി കാര്യങ്ങൾ.
നമസ്കാരം. ഈശ്വര പ്രാർത്ഥനയാണ് ആദ്യം. അഖിലാണ്ടാഡ്മിന്മാരൊരുമിച്ചു കൂടി പരഗതിയില്ലാത്ത പ്രേമന് വേണ്ടി ദൈവമേ പ്രേമന്റെ പണിയൊന്നു തീർക്കാൻ എംസാൻഡും സിമന്റും വില താഴ്ത്തിയിടേണം.
നിങ്ങളിത് എന്തൊക്കെയാണ് ഈ പാടുന്നത്?
എന്താണ്
പ്രേമന്റെ പണി തീരാനായിട്ടാ?
അല്ല, വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് മീറ്റർ കിട്ടൂല സാധനം.
വീടിന്റെ പണിയല്ലേ തീർക്കേണ്ടത്? ഇപ്പൊ പാടിയത് വീട്ടിലാണ്.
പിന്നെ കറക്റ്റ് അല്ലേ സാധനം?
എന്ത് കഷ്ടമാണെന്ന് പറ.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ഈ ഗ്രൂപ്പ് വഴി കുറേ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ചെയ്തു വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പ്രവർത്തനങ്ങളെ പറ്റി പറയാനായിട്ട് ശ്രീ ഉണ്ണി വെയിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഉണ്ണി വേന അതാരാ?
ഞാനും ഉണ്ണി തോന്നിക്കുന്നു.
നമ്മളെ വാട്സാപ്പ് കൂട്ടായ്മ കഴിഞ്ഞ തവണ നമ്മൾ ചെയ്ത വളരെ മനോഹരമായിട്ടൊരു സംഭവം ചെയ്തു. പട്ടിക്കൊരു ജട്ടി.
പട്ടിക്കൊരു ചട്ടി അതന്നെ
ആ അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരുവിൽ അലഞ്ഞു നടക്കുന്ന പട്ടികൾക്ക് ഭയങ്കര ഈഗോ, അതുകൊണ്ടാണ് കടിക്കണം, അതുകൊണ്ട് ജട്ടി ഇട്ട് കൊടുത്തു.
കെട്ടിട്ട് കൊടുത്ത ആരാ ഉദ്ഘാടനം ചെയ്ത്?
ആ ഉദ്ഘാടനം ചെയ്തത് പഞ്ചായത്ത് പ്രസിഡന്റ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ വന്ന് ഇത് ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞില്ല. എന്നിട്ട് പ്രസിഡന്റ് ഇത് എന്തിന്?
ഇഞ്ചക്ഷൻ എടുക്കാൻ പോയി, പട്ടി അടിക്കൂല, പിന്നെ ചെന്ന് കയറി കൊടുത്താ പട്ടി അടിച്ചു. അപ്പൊ അത് പോട്ടെ, കുഴപ്പമില്ല. അപ്പൊ ഇതിന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത പ്രേമന് വേണ്ടിയിട്ട്
നിങ്ങൾ എന്തിനാണ് അതെങ്കിലും എന്റെ ഈ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
നല്ല കൂടി ആപ്പിൾ വലയ്ക്കാത്തിട്ട് വെച്ചേക്കും പോലും.
അതല്ലെന്ന് ഈ പരഗതി അതില്ലാത്ത പറയേണ്ട കാര്യമില്ല. അത് ഇങ്ങനെ എപ്പോഴും എപ്പോഴും എന്തിനാ വിളിച്ചു പറയണത്?
പ്രേമ അത് പറഞ്ഞാലേ പൈസ കിട്ടത്തുള്ളൂ. നമ്മൾ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലേ കേട്ടോ. അത് ഗ്രൂപ്പിൽ ഒന്ന് ചർച്ച ചെയ്യണം, ഗ്രൂപ്പിൽ ചോദിക്കണം, അല്ലെങ്കിൽ അത് വിഷയം. അതുകൊണ്ടാണ് ഈ പറയണത്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രേമന് വേണ്ടി ഒരു കാര്യം പറഞ്ഞല്ലോ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത, അത് പറയാതിരിക്കാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്.
അല്ല
അപ്പൊ നിങ്ങൾ ഗ്രൂപ്പിൽ ഒന്നോ തമ്പിട് അല്ലെങ്കിൽ ലവ് ഇട്. ശരി,
അല്ല, ഇത് ഗ്രൂപ്പിൽ എത്ര പേരുണ്ട്?
നമ്മൾ 15,000 പേരുണ്ടല്ലോ.
ഇനി അത് ചർച്ച വേണ്ട, അങ്ങനെ തന്നെ വെച്ചോ. ഇനി അതൊരു വലിയ ചർച്ചയാക്കണ്ട.
ഓക്കെ, സംസാരിച്ചോ.
എനിക്ക് രണ്ട് വാക്ക് പറയാനായിട്ട്.
സംസാരിച്ചോ.
സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. കാരണം എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു വീട് വെച്ച് തരുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒരു അഭിമാനമുണ്ട്. കാരണം ഞാനൊരു മാറാ രോഗിയാണ്. എൻ്റെ ഈ രോഗം വേറെ ആർക്കും വരരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ രോഗത്തിൻ്റെ പേരാണ് പേടി. രാവിലെ പണിക്ക് പോകാനായിട്ട് നമ്മൾ ഇറങ്ങാൻ നേരത്ത് പോകുന്ന വഴിക്ക് വണ്ടി ഇടിക്കുമോ എന്നുള്ള പേടി കൊണ്ട് ഞാൻ പണിക്ക് പോകാറില്ല. അഥവാ അതൊക്കെ തരണം ചെയ്ത് ഞാൻ പണിസൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ മേളിൽ കയറാൻ നേരത്ത് താഴെ വീഴുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പണിക്ക് പോകാറില്ല. പണിക്ക് പോകാതെ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടാക്കാനായിട്ട് വല്ലയിടത്ത് ചൂണ്ടിടാൻ പോകാൻ വേണ്ടി തീരുമാനിക്കും. വെള്ളത്തിൽ വീഴുമെന്ന് പേടിച്ച് ഞാൻ അതിനും പോകാറില്ല. പേടിയാണ് എനിക്ക്.
ആഹാരം കഴിക്കുമ്പോ തൊണ്ടയ്ക്കിരിക്കുന്നല്ല പേടിയുണ്ടോ?
അങ്ങനെ ഒരു പേടി.
അപ്പൊ തിന്നാൻ നിനക്കൊരു കുരുവില്ല.
സംഭവം ഇത് ആർക്ക് വേണോ സംഭവിക്കാം, നമുക്ക് നാളെ ഇത് സംഭവിക്കാം, മനസ്സിലായില്ലേ?
ആ ആ അല്ല, ഇത് ഭയങ്കര ഡോക്ടർമാർ ഭയങ്കര പേരാണ് ഈ പറയണത്.
അപ്പൊ അതിനുവേണ്ടി പരിഹാരം നമ്മൾ ചെയ്യണം. ഭയങ്കര അയ്യോ, ഈ പറഞ്ഞ ഭയങ്കര അസുഖം, ഭയങ്കര അസുഖം. ഈ അസുഖത്തിന് ഡോക്ടർമാർ പറയുന്നെന്ന് പറഞ്ഞാൽ ട്രിപ്പിലാന്ത സിൽബി പറക്കടത്തിന് സ്നിക്ലിക്കി എന്ന് പറയുന്ന വലിയൊരു അസുഖമാണ്.
അങ്ങനെ
ഈ അസുഖത്തിന് മെഡിക്കൽ സയൻസ് ഇതുവരെയായിട്ടുള്ള മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
മെഡിക്കൽ സയൻസുകാർ ഇങ്ങനെ നിൽക്കുകയാണ്, എന്തേലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട്.
എന്തിനീ?
എന്തേലും ചെയ്യും. 5:30 മണി വരെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നാ മതിയാ. വീടിന്റെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ?
ഓ അല്ല അല്ല അല്ല, എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
പിന്നെ അതിന്റെ വഴിക്ക് പോകാൻ നോക്ക്. തരാണ്
സംഭവം ഞാനിങ്ങനെ വീട്ടിൽ വെറുതെ ഒരു പണിക്കും പോകാതിരിക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ അച്ഛന് എൻ്റെ കാര്യം ഓർത്തിട്ട് ഭയങ്കര വിഷമമാണ്. അതായത് അച്ഛന് എൻ്റെ കാര്യം ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരുന്ന് അച്ഛന് രാത്രി ഉറക്കമില്ല. അങ്ങനെ ഞാൻ അച്ഛനെ അപ്പുറത്തെ ബേക്കറിൽ സെക്യൂരിറ്റി പണിക്ക് വിട്ടു. കാരണം വെറുതെ വീട്ടിൽ ഉറങ്ങാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. ആ ഒരു വരുമാനത്തിലാണ് ഞാനിപ്പോൾ ജീവിച്ചു പോകുന്നത്. ഇപ്പൊ തന്നെ മെമ്പർ 750 സ്ക്വയർ ഫീറ്റുള്ള പഞ്ചായത്തിൽ നിന്ന് വീട് അനുവദിച്ചു.
സ്വീകരിച്ച?
ഇല്ലില്ല, ഞാൻ പറഞ്ഞ 1500 സ്ക്വയർ ഫീറ്റ് കൊരത്തെരിപ്പ് എനിക്ക് വെച്ച് തരുവാണ്, പിന്നെ എനിക്കെന്തിനാണ് പട്ടിക്കൂട്? ഞാൻ പറഞ്ഞ എനിക്കത് വേണ്ടാന്ന്. കാരണം നമുക്കെന്താണ്, മെമ്പർ എന്നിട്ട് വിഴുന്ന് പോണില്ല, നിനക്കത് തന്നിട്ടേ പോകത്തുള്ളത്. ലാസ്റ്റ് ഹോളോ ബ്രിക്സ് കൊണ്ട് മെമ്പറിനിട്ട് എറി കൊടുത്തിട്ടാണ് ഞാൻ വിട്ടത്.
മിടുക്കൻ മിടുക്കൻ. അത് അങ്ങനെ ഒന്നും സംഭവം നമുക്ക് വേണ്ട.
അതെ, അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇവരോട് നന്ദി രേഖപ്പെടുത്താറുണ്ട്. എനിക്ക് വീട് വെച്ച് തരുന്നതിന് ഒരുപാട് നന്ദി നന്ദി നന്ദി.
ഓക്കെ, അപ്പം ബാക്കി കാര്യത്തിലേക്ക് പോവാം നമുക്ക്.
അതെ അതെ, നിങ്ങൾ പറഞ്ഞില്ലായിരുന്നോ നിങ്ങൾക്ക് മറ്റേ എന്തോ ഇത് ചെയ്യാൻ നേരത്തെ ഇങ്ങനെ മറ്റേ ഇത് മേടിച്ച് തരണമെന്ന് ഓണക്കോടി?
ഓണക്കോടി. ആ ഓണക്കോടി
ആ
രണ്ടുപേർക്കും ഓണക്കോടി എടുത്ത് തന്നിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
സന്തോഷം.
സന്തോഷം സന്തോഷം.
നിങ്ങൾ പറഞ്ഞ മെറ്റീരിയൽ എടുത്തപ്പോ 10,000 രൂപയായിട്ടോ.
അത് വേണം, അത് വേണം. കാര്യം നമ്മൾ ലക്ഷങ്ങൾ ഇങ്ങോട്ട് തരുമ്പോ പിന്നെ ഒരു 10,000 രൂപ ചെലവാക്കി എന്താ കുഴപ്പം?
അല്ല, അത് പറഞ്ഞതാണ്.
അല്ല, പൈസ നിനക്ക് വരും. ഇനിയിപ്പോ കാര്യങ്ങളെല്ലാം വരത്തില്ല. ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് ഓണക്കോടിയല്ല.
അപ്പൊ നിനക്ക് സന്തോഷമായിട്ട് വേറൊരു കാര്യം പറയാം, അതങ്ങ് ചെയ്. താക്കോല്
ഓക്കെ, അപ്പോ വീടിന്റെ താക്കോലാണ്.
ഇത് ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുക്കാറുണ്ട്.
ചിരിക്കുന്നല്ലോ. അല്ല, എനിക്കല്ലേ വീട് തരണം, നിങ്ങൾ
പ്രേമ, നീ ഇങ്ങനെ ഒതുങ്ങി പോരുത് പ്രേമ.
നീ ഇൻഡസ്ട്രിന്ന് ഔട്ടാവും കേട്ടോ താമസിയാതെ.
ആണോ?
നീ ഇടിച്ചു കയറി നിൽക്കും പ്രേമ.
ഒതുങ്ങി പോകരുത് ഇങ്ങനെ.
നീ ഇതെന്ത് കാണിക്കുന്നത്?
കുഴപ്പമില്ലല്ലോ, ഒരു ഫോട്ടോ എടുക്കേണ്ടത്.
താക്കോൽ അവനല്ലേ കൊടുക്കാനുള്ളത്. താക്കോൽ.
അതെ അതെ, പ്രേമന്റെ ഓരോരോ കാര്യങ്ങൾ.
അല്ല, ഇത് ഞാൻ അല്ല, നിങ്ങൾ തരണ്ടേ ഇതെനിക്ക്?
പ്രേമ കൺഫ്യൂഷൻ അടുപ്പിക്കല്ലേ.
പ്രേമ ഇടിച്ചു കയറുന്നില്ല പ്രേമ. നീ ഇത് കാരണം നിനക്ക് വേണ്ടി നമ്മൾ കിടന്ന് കഷ്ടപ്പെടുന്നത്.
അല്ല, താ ആരെങ്കിലും താ, ഒന്ന് ഫോട്ടോ എടുക്ക്. ആരെങ്കിലും താ, എടുക്ക്, ഫോട്ടോ എടുക്ക്.
ആ
നമ്മൾ വീട് വെച്ചില്ലല്ലോ, പിന്നെ എന്തിനാ താക്കോല്?
ഇന്ന് എന്താ പ്രേമ നീ പറയുന്നത്?
അല്ല, വീടില്ലാത്ത പിന്നെ താക്കോല് കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ?
പ്രേമ, ഒരു വീട്ടിൽ അത്യാവശ്യം എന്തുവാ?
ആ എന്തുവാ?
കതക്.
ആ
ആദ്യം വാങ്ങിച്ച പൂട്ടും താക്കോലും അതിന്റെ താക്കോലാണത്.
ഇതിന് കഴിഞ്ഞിട്ടാണ്
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ശരിക്കുള്ള പണി അങ്ങനല്ല,
പിന്നെയല്ല,
എന്താ
ഫൗണ്ടേഷന് മുമ്പ് വാർപ്പ്, അതാണ് ഞങ്ങള്. പിന്നെ
5000 പേരാ നിന്റെ പിറക്കെ നിൽക്കണത്, ഓർക്ക് നീ.
ആണാ?
ഇനിയിപ്പോ നമുക്ക് എന്ത് കട്ടളാക്കണ്ടേ?
കട്ടള വെച്ച് കൊടുക്കാം പിന്നെ എന്തിരിയാ?
ഇനി മംഗളമായ കാര്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന. കട്ടള പിടി, കട്ടള പിടി.
വാടാ കട്ടള എടുക്കാം വാ.
അതിവിടെ കഴിഞ്ഞ പരിപാടികൾ കഴിഞ്ഞ്.
അതിന്റെ അടുത്ത് കട്ടള വയ്ക്കാം.
അല്ല, ഈ കട്ടള വെക്കാനായിട്ട് നമ്മൾ ഫൗണ്ടേഷൻ കെട്ടിയില്ലല്ലോ, കുഴി കുഴിച്ചിട്ടിട്ടേ ഉള്ളൂ.
പ്രേമ ധൈര്യമായിട്ടിരി പ്രേമ.
പ്രേമ ചോദ്യമില്ല പ്രേമ, നമ്മളല്ലേ വീട് വെച്ചിരുന്നത്.
ആ ഓ,
പിടിക്ക്.
അങ്ങോട്ട് പിടി പ്രേമ.
എവിടെ കട്ടള?
മുണ്ടെടുത്തുള്ളൂ പ്രേമ, നിക്കറിട്ടോണ്ട് നിൽക്കല്ലേ പ്രേമ.
നിങ്ങളല്ലേ പറഞ്ഞു ഊരിക്കളയാനായിട്ട്.
ആൾക്കാർ തെറ്റിദ്ധരിക്കും. നിങ്ങൾ ചുമ്മാ മുണ്ടെടുത്തിട്ട് പിടിച്ചോ.
എന്തോ പറയാനെന്ന് പറ. പിടിച്ചോ പിടിച്ചോ, പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ.
സാറേ.
ഓക്കെ, അപ്പൊ കട്ടള വെച്ച്
അടിപൊളി.
കട്ടള വെച്ചില്ലേ?
അല്ല, ഇപ്പൊ സമയം എത്രയായി?
ഇപ്പൊ 10:30.
10:30.
ആ
11 മണിക്കാണ് മുഹൂർത്തം.
കുറച്ചു നേരം പിടിച്ചു വെച്ചോണ്ട് നില്ല്. ഇത് തറ വെക്കരുത്, തറ വെക്കരുത്, ദോഷമാണ്.
തറ വെക്കരുത്. ദോഷം. ഇതിപ്പോ പിന്നെ ഞാനെന്തോ ചെയ്യാനാണ്?
ഒരു അരമണിക്കൂറത്തെ കാര്യമുള്ളൂ, പിടിച്ചോണ്ട് നില്ല്.
ഞാൻ പിടിച്ചോണ്ട് നിൽക്കാനാ?
നമ്മളെല്ലാം കഴിക്കട്ടെ.
നമ്മളെല്ലാം കഴിക്കട്ടെ.
കഴിക്കട്ടെന്നാ. എടാ, ഇത് ആരെങ്കിലും ഒന്ന് പിടിച്ചോണ്ട് നിൽക്കട്ടെ.
ഇല്ല പ്രേമ, സമാനപ്പെടുക. നമ്മളിവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടൂടെ?
ഇത് എന്തൊരു കഷ്ടം. ഇതിപ്പോ ഫ്രെയിം ഇട്ട് വെച്ച പോലെ ആയില്ലേ ഞാൻ.
ആ ഒരു പൊതിയുള്ളല്ലേ ഉള്ളാവട്ടെ.
ഒന്നേ ഉള്ളൂ, മതി, ഉള്ളതാ.
അല്ല, നിങ്ങൾ കഴിക്കുവാണ്?
പിന്നല്ല,
പിന്നെ ഞങ്ങളത് കണ്ടോണ്ടിരിക്കണത്.
ഞാനും ഒന്നും കഴിച്ചില്ലായിരുന്നു.
ആ കഴിക്കണ്ട, അതും പിടിച്ചു വെച്ചോണ്ടില്ലേ.
ഇത് പറയണ്ടേ നീ കഴിച്ചില്ലെന്നുള്ള കാര്യം?
അല്ല, ഒരു വായ എനിക്ക് തരാവോ?
പിന്നെ ഞാൻ എന്തോ എടുത്ത് ചവയ്ക്ക്.
ചിക്കൻ ബിരിയാണിയാണല്ലേ?
അയ്യോ,
ടേസ്റ്റ് ഉണ്ടോ?
കൊള്ളാം.
കുറച്ച് എനിക്ക് അല്ല, ഇതൊന്ന് പിടിച്ചിട്ട് അല്ല, താഴെ വെച്ചാൽ ശരിയാകത്തില്ല, മുഹൂർത്തം പ്രശ്നമാകത്തില്ലേ?
താഴെ വെച്ചോ. ബിരിയാണി തീർന്നു, നീ താഴെ വെച്ചോ.
മുഹൂർത്തം കഴിഞ്ഞു.
ബിരിയാണി തിന്നാനായിട്ട് അതുകൊണ്ടാ.
തൂച്ചിറക്കി.
അല്ല, നിങ്ങളിത് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ വീട് പണി തുടങ്ങണ്ടേ?
വീട്ടുപണി തുടങ്ങുന്ന സാധനം കൊണ്ടുവരണ്ടേ?
സാധനം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സെറ്റ് ചെയ്യണം.
അവരും സാധനം വരും.
ആ വരുവാ, മൂന്നിലോട് പറ, അതടിപൊളിയായിരിക്കും.
പിന്നെ മൂന്നിലോട് പാറ വരൂലേ?
മൂന്നിലോട് പറ.
അതിനുള്ള പൈസ കൊടുക്കണം.
ആര്?
നീ
ഞാനെന്തിനാ കൊടുക്കണം? അല്ല, അത് ഈ നമുക്ക് വേണ്ടി ഗ്രൂപ്പിൽ പിരിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അവരല്ലേ കൊടുക്കേണ്ടത്.
ഫണ്ട് വരാനുണ്ട്, അത് വരും. നീ ഒരു കാര്യം ചെയ്ത് മറിക്കത്, ഒന്ന് തിരിമറി ചെയ്താൽ മതി, ബാക്കി വിഷയങ്ങളൊന്നും ഇല്ലത്.
ലൂസിഫറിലെ ബോബി കളിക്കുവാണോ ഫണ്ട് വരും ഫണ്ട് വരും എന്ന് പറഞ്ഞോണ്ട്?
അതൊക്കെ വരും. നീ ഒരു കാര്യം ചെയ്യ്, അല്ല വിളിച്ച് ഒരു എത്ര രൂപ വേണ്ടി വരും?
ആ
30 പറ.
30 30,000 രൂപ ഞാൻ ഉണ്ടാക്കടാ.
30,000 രൂപ വേണ്ടി വരും. ഓ
നിങ്ങൾ പറഞ്ഞിട്ടാണ് പഞ്ചായത്തിൽ നിന്ന് എനിക്ക് 750 സ്ക്വയർ ഫീറ്റിന്റെ വീടുണ്ടായിരുന്നിട്ടും മെമ്പറിനെ എറിഞ്ഞൊടിച്ച് ഞാനത് വേണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ ചെയ്തു വരത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
സംസാരിക്കല്ലേ, കോൾ വരുന്നു. ഹലോ, പഞ്ചായത്തിൽ നിന്നാ? ഓ ഓ ഓ ശരി ശരി, സന്തോഷം സന്തോഷം. പഞ്ചായത്ത് ലിസ്റ്റിൽ എൻ്റെ പേരുണ്ട്, വീടുണ്ട് എനിക്ക്.
മണ്ണും വീട് 10 വീടായ കൊള്ളാം കേട്ടാ.
ഓ ഉണ്ട്, വീടായി വീടായി.
ഞാൻ
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ഒരു 700 അതടുപ്പിച്ച് വരും സ്ക്വയർ ഫീറ്റ്.
700 സ്ക്വയർ ഫീറ്റിലൊക്കെ ആരെങ്കിലും താമസിക്കൂ?
എടാ സാധാരണക്കാർക്ക് അതൊക്കെ പോലെടാ ജീവിക്കാനായിട്ട്. ചുമ്മാ 1000 സ്ക്വയർ ഫീറ്റ് ഒക്കെ നമ്മൾ എന്തിനാ വേറെ സ്വപ്നം കാണണം അല്ലേ?
നീ എന്തിനടാ നീ 1500 സ്ക്വയർ ഫീറ്റിന്റെ വീട്? നിനക്ക് സ്വപ്നം കാണാൻ എന്തൊരു അർഹതയുണ്ട് നിനക്ക്?
അല്ല, എന്റെ പുറകെ 5000 പേരുണ്ടെന്ന് പറഞ്ഞേ.
നിന്റെ പുറകെ 5000 പേര് ആരെങ്കിലും ഉണ്ട്? ഇപ്പൊ ഞങ്ങൾ രണ്ടുമല്ലേ ഉള്ളൂ നിന്റെ സങ്കടം കാണാൻ.
അപ്പൊ ഗ്രൂപ്പിൽ വേറെ ആരും ഇല്ലേ?
ഇങ്ങനെ എല്ലാത്തിനും റിമൂവ് ചെയ്തില്ലേ? ഒറ്റ പൈസ ഇട്ടില്ലല്ലേ.
റിമൂവ് ചെയ്തെന്നാ?
ഇല്ലാതെ കളഞ്ഞു.
താണ്ടെ ഒരുപാട് തോന്നിയാസ വർത്താനം പറയരുത്. എടാ, നിന്റെയൊക്കെ വർത്താനം കേട്ടിട്ടാണ് ഇവിടെ ഉണ്ടായിരുന്ന 2 മുറി വീട് പൊളിച്ചിട്ട് ഈ കുഴി കുഴിച്ചു വിട്ടിട്ട് വീട് പണിയാന്ന് പറഞ്ഞോണ്ട്. ഇനിയിപ്പോ ഞാനതെന്ത് ചെയ്യും?
നിനക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ കൂടെ നിൽക്കും, അത് മാത്രം നീ മനസ്സിലാക്കിയാൽ മതി.
ആ ആ
5000 പേരുണ്ടായിരുന്ന ഗ്രൂപ്പിനെ ഇപ്പൊ റിമൂവ് ചെയ്ത് വിട്ടിട്ടുള്ളൂ.
ആ
അടുത്ത 10,000 പേര് വെച്ചിട്ട് വേണ്ട ഉണ്ണിയാണ് അടുത്ത പുതിയൊരു ഗ്രൂപ്പ് തുടങ്ങും.
എന്തോ ഗ്രൂപ്പ്?
അന്ന് ഈ കുഴി കുറച്ചുകൂടെ വലുതാക്കിയിട്ട് ഒരു ടാർപ്പ് ഇട്ടിട്ട് നമ്മുടെ പ്രേമനൊരു മത്സ്യകൃഷി എന്ന് പറഞ്ഞ് നമ്മളൊരു പുതിയ പ്രോജക്റ്റായിട്ട് വരും. പക്ഷെ അതിന്റെ JCBയുടെ പൈസ നീ കൊടുക്കണം.
പ്രേമനൊരു സ്വപ്ന ഭവനം, നല്ലൊരു കൈയടി.
മണിക്കുട്ട.
നല്ലൊരു കണ്ടന്റ് ആയിരുന്നു കേട്ടോ. കാരണം ഈ ചാരിറ്റിയുടെ മറകിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്നു എന്ന പേരിൽ ഇന്ന് ചിലരൊക്കെ വഞ്ചിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക, ആ കാശ് എവിടെ പോകുന്നു പോലും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു കണ്ടന്റ് കിടലുമായിരുന്നു, പ്ലേയും കൊള്ളായിരുന്നു. പക്ഷേ എവിടെ എനിക്ക് തമാശയുടെ ഒരു കുറച്ച് ഇത് ഫീൽ ചെയ്തു. ബാക്കി എല്ലാ രീതിയിലും ഓക്കെ ആയിരുന്നു.
Okay okay, thank you, thank you Manikutta. പ്രസാദേട്ടാ.
ഈ വീട് പണി അറിയാത്ത ആളുകളെ വീട് പണി തുടങ്ങുമ്പോൾ മറ്റ് കോൺട്രാക്ടേഴ്സ് പറ്റിക്കുന്ന പലതും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീട് പണി തുടങ്ങുന്ന കട്ടള വെക്കുന്നതിനെക്കുറിച്ച് വീട് പണി അറിയാത്ത ആളുകൾ, അതായത് പണിക്കാർക്ക് പണി അറിയാതെ നമ്മൾ അബദ്ധം പറ്റുന്ന സംഭവങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഏതെങ്കിലും സംഭവമാണെന്ന് വിചാരിച്ചത്. പക്ഷേ ഇതിങ്ങനെ ഇത്തരത്തിലെ ആളുകളെ പറ്റിക്കുന്ന ഒരു സംഭവം ഒരു സറ്റയറാണ് സത്യം പറഞ്ഞാൽ ഇത്. പക്ഷെ ഇതിൻ്റെ ഒരു മറ്റൊരു മറുവശമെന്ന് പറഞ്ഞാൽ ഈ ശരിയായിട്ട് നന്മയുള്ള മനുഷ്യരും ഉണ്ട് നമ്മുടെ നാട്ടിൽ. അങ്ങനെ ഒരുപാട് വീടുകൾ പണിത് കൊടുത്ത കഥകൾ നമുക്കറിയാമല്ലോ. ഇവിടെ നമ്മുടെ ഗ്രൂപ്പിലുള്ള പലർക്കും ഒക്കെ വീട് പണിത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സംഭാവന ചെയ്യുന്ന പലർക്കും ഒരു തെറ്റിദ്ധാരണയും കൂടെ വരും ചിലപ്പോൾ, ഇതിങ്ങനെ പറ്റിക്കലാണോ എന്ന് വരാനൊരു ചാൻസ് ഉണ്ട്. അതാണ് ഇതിനകത്തൊരു മൈനസ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നിയത്. ഈ ഇങ്ങനെ ഒരു അവതരിപ്പിക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ഹ്യൂമറും കൂടെ വന്നിരുന്നെങ്കിൽ ഈ ഇതിനകത്തുള്ള നിങ്ങളുടെ തരികട അങ്ങ് മറന്നു പോയേനെ. ആ ഹ്യൂമറിൻ്റെ കുറവ് നേരത്തെ ഇദ്ദേഹം മണിക്കൂടെ പറഞ്ഞ പോലെ തന്നെ ഹ്യൂമറിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ ഇതിനകത്തുള്ളൂ. ബാക്കിയുള്ള നിങ്ങളുടെ പെർഫോമൻസിൻ്റെ പ്രശ്നങ്ങളില്ല. ഹ്യൂമർ കുറച്ചുകൂടെ കയറുന്ന ഒരു സ്കിറ്റായിട്ട് വന്നാൽ കൂടുതൽ ആളുകൾക്ക് ആസ്വാദ്യകരമാകും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. All the best.
Thank you. നസീർക്ക.
കുഴപ്പമില്ലായിരുന്നു. ഇവരൊക്കെ പറഞ്ഞത് എനിക്കും പറയാനുള്ളൂ. കണ്ടന്റ് നല്ല കണ്ടന്റായിരുന്നു. പിന്നെ നിങ്ങളുടെ കളിക്ക് എന്താ ഒരു ജീവൻ ഇല്ലായ്മ ഫീൽ ചെയ്തു. അതായിരിക്കാം ഒരു പക്ഷേങ്കിൽ ആ ഉള്ള കൗണ്ടർ തന്നെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാതെ പോയത്. ആ ഒരു ഫീലിംഗ് വന്നു. നല്ല സാധനമായിരുന്നു. കുറച്ചുകൂടെ ഒന്ന് നിങ്ങളൊന്ന് ഇളകി കുറേ മൂന്നാല് കൗണ്ടറൂടൊക്കെ കയറ്റിയ സാധനം വേറെ ലെവലിൽ പോയേനെ. കാര്യം ഇത് ഫ്രഷാണ്, പുതിയത് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരു ഭവനം വെക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ട് അവിടെ താക്കോൽ ആദ്യം താക്കോലൊക്കെ കൊടുക്കുന്ന നല്ല സാധനമാണ്. താക്കോലാണല്ലോ ആദ്യം നമുക്ക്. ഇത് കഴിഞ്ഞ് നമ്മൾ ഡോറ് വെക്കും. ഡോറ് വെക്കുമ്പോൾ എന്തായാലും നമുക്ക് താക്കോൽ ആവശ്യമാണല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞാൽ ആ റൂട്ടുകളൊക്കെ നന്നായിട്ട്. ഇതാണ് ഒരു ജീവൻ കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. നല്ലോണം കളിച്ചപ്പോൾ കാര്യം നിങ്ങൾ പറന്ന് കളിക്കുന്ന ആർട്ടിസ്റ്റുകളാണ് മൂന്ന് പേരും. മൊത്തത്തിലൊരു സാമട്ട് വീട് വേണ്ടവനും ഇതായിപ്പോയി. രണ്ട് ഇതിൻ്റെ നിങ്ങളുടെ ഗ്രൂപ്പിൻ്റെ രണ്ട് മെമ്പേഴ്സും തളർന്നു പോയി.
കോരിത്തരിപ്പ്.
കോരിത്തരിപ്പിൻ്റെ ആൾക്കാർ ആ പേരിന് നല്ല ഇതുണ്ടായിരുന്നു, നല്ല കോരിത്തരിപ്പുള്ള പേരാണ്.
ആ പേര് നന്നായിട്ടുണ്ട്.
പക്ഷേ നിങ്ങൾ വന്നപ്പോൾ അത് ഒരു കോരിത്തരിപ്പ് ഇച്ചിരി കുറഞ്ഞു പോയി. സാരമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം പിടിക്കാം. ഇപ്പം എപ്പോഴും അല്ലേ, നമുക്ക് അടുത്ത പ്രാവശ്യം പിടിക്കണം.
അതെ, അടുത്ത
കാര്യം നമുക്ക് ചിരിക്കാനുള്ള കണ്ടന്റ്, ഈ കണ്ടന്റിൻ്റെ അകത്ത് കുറേ കൂടെ ചിരിക്കാനുള്ള നല്ല രസമാണ്. അപ്പോൾ കുറച്ച് ചിരിക്കാനുള്ള എലമെൻറ്റ് കൂടെ ചേർത്ത് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. Okay, all the best.
Okay,
thank you നസീർക്ക. ആരാണ് ആദ്യം മാർക്സ് തരുന്നത്?
8.
8,000 രൂപ. ആ നസീർക്ക 17,000 രൂപയായിട്ടുണ്ട്.
ഞാനൊരു 9.
ചേട്ടാ ആ അയച്ചോ.
ഞാൻ അവിടെ കൊടുക്കാം.
ടോട്ടൽ 40,000 രൂപ. അടുത്ത പ്രാവശ്യം ഉഷാറായിട്ടായിട്ട് പറഞ്ഞ ശ്രീജു ചേട്ടാ, മണിക്കുമാരി അടുത്ത പ്രാവശ്യം. ആ.
ഹലോ, ആര് ഡ്യൂട്ടിയിലാ? ഓ പിന്നെ ലീവ്. എടി ഞങ്ങൾക്ക് ഓണവുമില്ല സംക്രാന്തിയുമില്ല. അയ്യോ സംക്രാന്തി അതാ ആ ബസ് സ്റ്റാൻഡ് മൂലൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തിനിരിക്കുന്ന ആ ദൈവത്തിന് മാത്രം അറിയാം. ഞാൻ വന്നേക്കാം, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ വന്നേക്കാം, നീ ഒന്ന് വെച്ചിട്ട് പോവോ? ആ ശരി.
അതായത് എടാ അത് വേണ്ട, കാര്യങ്ങൾ നോക്കി ചെയ്യണം, അല്ലെങ്കിൽ ഇതിന്റെ അപ്പുറം ഇരിക്കും. നീ വീട്ടിൽ ഇരിക്കേണ്ട വരും. എന്താ നമ്മളൊക്കെ ഇത്ര നാളല്ലേ ഇവിടെ നിൽക്കാണ്ട് എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
രാജേഷ് സാറേ, രാജേഷ് സാറേ, ഇതാരോടാ ചൂടാന്ന്?
സംഭവം എന്താന്ന് മനസ്സിലായില്ലേ?
എന്താ?
നമ്മുടെ സ്വിഫ്റ്റ് ബസ് ഓടിക്കുന്ന സുഭാഷില്ലേ, അവനെ പിരിച്ചു വിട്ടുന്ന ജോലിന്ന്.
ആ അയ്യോ എന്തിനാ
കൂട്ടുകാരനെ ബൈക്കേ കയറി ടൂർ പോയെന്ന്.
കൂട്ടുകാരന്റെ ബൈക്ക് കയറി ടൂർ പോയതിന് പിരിച്ചു വിടുക? എന്തിനാ?
തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാട്ടേക്ക് അവൻ ഓടിക്കുന്ന വണ്ടി പോവായിരുന്നു.
ആ
ആലപ്പുഴയായപ്പോ ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തി.
ആ
ഈ സമയത്ത് അവൻ കൂട്ടുകാരന്റെ ബൈക്ക് വന്ന് അതേ കയറി വാഗമണ്ണ് ടൂർ പോയി.
ഓ ഓ പിരിച്ചു വിടണം, പിരിച്ചു.
പിരിച്ചു വിടണ്ടേ അവനെ? കയ്യിലിരിപ്പാണ് അവന്റെ അത്.
ആ നന്നായുള്ളൂ. അതെ സാറേ, നമ്മുടെ വണ്ടി എടുക്കേണ്ട സമയം സാർ എവിടെ പോയി കിടക്കായിരുന്നു?
ആ
വണ്ടമേളിലേക്ക് നമ്മുടെ ആകെ ഒരൊറ്റ വണ്ടിയുള്ളൂ എന്ന് അറിയാലോ. വണ്ടി എടുക്ക് സാറേ.
എന്റെ ശാരി, നീ ബഹളം വെക്കല്ലേ. ആ സ്റ്റേഷൻ മാസ്റ്റർ എന്നെ വിളിച്ചൊരു കാര്യം പറഞ്ഞായിരുന്നു.
അങ്ങേര് ഇങ്ങനോടും പറഞ്ഞോ? എന്നോടും പറഞ്ഞെന്നേ I love you എന്ന്.
എന്നാന്ന്
സാറിനോട് എന്താ പറഞ്ഞേ?
നീ അങ്ങ് ചെന്ന് കയറിയിട്ട് അയാൾ പറഞ്ഞായിരിക്കും.
അല്ലേ?
അതല്ലെന്ന്, ഓണമൊക്കെ അല്ലേ, അതുകൊണ്ട് ആളുകൾ ആരെങ്കിലും വന്നാൽ മാത്രം വണ്ടമേടിന് ട്രിപ്പ് പോയാൽ മതി, അല്ലെങ്കിൽ ലീവാക്കാന്ന്, ട്രിപ്പ് മുടക്കാന്ന്.
പിന്നെ അയ്യോ എന്റെ ദൈവമേ, മുടങ്ങിയോ?
ഇന്ന് ഞാൻ ഒരു പൈൻ്റ് എടുത്ത് ഞാൻ ഒന്ന് അടിച്ച് പൊളിക്കാൻ ഓണം ഞാൻ ഒന്ന് തകർക്ക ഞാൻ.
എന്റെ രാജേഷ് സാറേ, ലീവ് കിട്ടാൻ ഞാൻ വീട്ടോട്ട് പെട്ടെന്ന് ഓടി പോണം എനിക്ക്.
ആ എന്താണ് ഇത്ര വലിയ തിടുക്കം വീട്ടിൽ പോകാൻ?
അതെ ഇന്ന് എന്നെ പെണ്ണാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്.
ഇവിടെ 10-150 ആൾക്കാർ നിന്നെ കാണാൻ വേണ്ടി ഇതുവരെ കല്യാണമൊന്നും സെറ്റായില്ലേ?
അത് എന്താന്നറിയോ, എന്റെ സങ്കല്പത്തിനനുസരിച്ചൊരു ഭർത്താവിന് എനിക്ക് കിട്ടണ്ടേ?
ആ എന്താണ് മാഡത്തിന്റെ സങ്കല്പം?
സങ്കല്പം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അതല്ല, അതിങ്ങനെ അതല്ലെന്ന്.
നൂല് പറിക്കുന്ന ആളായിരിക്കണോ? പിന്നെ ചപ്പാത്തി പരത്തോ? പിന്നെ എന്ത് സങ്കല്പാണ്?
എന്റെ സങ്കല്പം തന്നെ ഞാൻ രാവിലെ എണീറ്റ് വരുമ്പോ ചൂടോടെ ഒരു ഗ്ലാസ് ചായ എടുത്തു തരണം.
ആ
അത് കഴിഞ്ഞ് ജോലിക്ക് പോകുമ്പോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കയ്യിൽ തരണം.
ആ
പിന്നെ ഞാൻ വൈകുന്നേരം വീട്ടിൽ പോകുമ്പോ വീടൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി.
ആ ആ
അത് മാത്രല്ല, രാത്രി രണ്ടെണ്ണം അടിച്ചിട്ട് നഗരം നഗരം മഹാസാഗരം നാക്ക് കുഴയാതെ പാടണം.
അപ്പൊ നിനക്ക് വേണ്ടത് ഭർത്താവിനെയല്ല, വൈകിട്ട് ഷെയറിട്ടടിക്കാൻ ഒരു പങ്കാളിയാണ് വേണ്ടത്.
തമാശോട് തമാശോട്.
ആ ആ ആ
അതെ സാർ എന്നെ കളിയാക്കുന്നുണ്ടല്ലോ. സാറിന്റെ നിശ്ചയം കഴിഞ്ഞിട്ട് കുറെ കാലയിൽ എന്നാ കല്യാണം?
ചിങ്ങം 18-ന് എന്റെ കല്യാണം. എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കുമല്ലേ?
ആണാ?
വെഡിങ് റിങ് പണയം വെച്ചു, അത് നോക്കണ്ട.
എവിടെ? ആ
കല്യാണത്തിന്റെ കുടുംബസമേതം ഞാൻ ഇപ്പോഴേ ക്ഷണിച്ചേക്കാണ്.
പിന്നെ അല്ലാതെ. അതെ ഇതിന്റെ കത്ത് തീരുമാനം പോണോ വേണ്ടിയോ?
ആ ഒരു പണി ചെയ്യേ, വണ്ടി പോണ സമയം ഇതുവരെ ആരും വന്നിട്ടില്ല. നീ ആ വണ്ടമേട് ബസ്സിന്റെ ബോർഡ് എടുത്തങ്ങ് മാറ്റ്.
വന്നില്ല, കുഴപ്പമില്ലല്ലോ.
ഇല്ലെന്ന് മാറ്റുന്ന ബസ്സിന്റെ ബോർഡ് എടുത്ത് മാറ്റ്, നമ്മൾ പോകേണ്ട ആവശ്യം.
ഞാൻ പോണേ.
വണ്ടമേടിലേക്കുള്ള ബസ് വിടല്ലേ, ആളുണ്ടേ.
അയ്യോ,
ഓ പിന്നെ വണ്ടമേടിലേക്കുള്ള ബസ് വിടരുതെന്ന്.
ഏതാ എവിടെ?
അല്ല, വണ്ടമേടിലേക്കുള്ള ബസ്സല്ലേ പോണത്?
അയ്യേ, എന്താണ് എന്താണ് ഇങ്ങനെ കണ്ണീർക്കി കാണിക്കണത്?
എന്താ എന്ത് കാണിച്ചത്? നിങ്ങളെന്ത് പരസ്പരം അങ്ങനെ കാണിക്കണേ? എന്നെ കാണിച്ചിട്ടല്ലേ കാണിക്കണത്?
എന്താണ് അപ്പ?
അല്ല, എനിക്ക് വണ്ടൻമേടിലേക്ക് ഒന്ന് പോണം മാനെ.
ആ,
വണ്ടൻമേടിലേക്ക് പോകണമെങ്കിൽ ബസ് കയറണമല്ലോ.
വണ്ടമേടിലൊക്കെ അവിടെ പറ
എന്താ? അല്ല, എവിടെ പറയണ്ട്? വണ്ടൻമേ ഇതാ ആരാ ഡ്രൈവർ?
ഞാൻ ഡ്രൈവറാണ്.
ആ ഡ്രൈവർ നമ്മള്.
ആ,
കണ്ടക്ടർ.
ആ നന്നായി നന്നായി നന്നായി. അപ്പം നമുക്ക് വണ്ടൻമേടിലേക്ക് ഞാനും ഉണ്ട്. എൻ്റെ അവിടെ ഒരു അത്യാവശ്യമുണ്ട്.
അത് കണ്ടക്ടറോട് പറയാ, പുള്ളിക്കാരി ബെല്ലടിച്ചാലേ വണ്ടി പോവുള്ളൂ, കണ്ടക്ടർ മണി അടിച്ചാലേ വണ്ടി പോവുള്ളൂ.
ആണോ? അതൊരു ഭയങ്കര സംഭവമാകട്ടെ. ഈ KSRTCക്ക് മാത്രം ഇങ്ങനെ ഒരു സംഭവമുള്ളൂ.
എന്നത്
നമ്മൾ കണ്ടക്ടർ രണ്ട് ബെല്ലടിക്കുമ്പം വണ്ടി അങ്ങോട്ട് പോകുക, ഒരു ബെല്ലടിക്കുമ്പം വണ്ടി അങ്ങോട്ട് നിൽക്കുക. ഇതിന് ബ്രേക്ക് സംഭവമൊന്നും ഇല്ലെന്നാ ഞാൻ ചോദിക്കണേ. ഏത് മനസ്സിലായേ?
ആഹാ,
ആക്കാൻ വന്നതാ പുള്ളി രാവിലെ.
നല്ല നല്ല ഒരു
അല്ല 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 അല്ല, അതെന്താന്നറിയാ പാപ്പ, നല്ലൊരു ദിവസമായിട്ട് ഞങ്ങൾക്കൊരു ലീവ് വേണമല്ലോ. പ്രത്യേകിച്ച് ഞാനൊരു പെണ്ണാണ്. ഒരു പെണ്ണാവുമ്പോ വീട്ടിൽ ഓണത്തിന് എന്തോരം ബുദ്ധിമുട്ടെന്നറിയാ പാപ്പ.
ആ
രാവിലെ എണീക്കണം, ഓണം ഒരുക്കണം, പായസം ഒരുക്കണം, വീടും ഒക്കെ അടിച്ചു വൃത്തി തുടക്കണം. എന്തോരം കഷ്ടപ്പാണ്ടെന്നറിയോ നിങ്ങൾക്ക്?
ഓണായിട്ടെന്നല്ലെന്നേ, എല്ലാ ദിവസവും പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ഒക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്.
എന്തോന്ന് പ്രശ്നം?
ആണുങ്ങളാണെങ്കിൽ ഓണായിട്ട് എവിടുന്നെങ്കിലും ചില്ലറ ഒപ്പിച്ചിട്ട് അവർ ബിവറേജിൽ പോയി നിൽക്കണം, ക്യൂ നിൽക്കണം, അവിടുന്ന് സാധനം മേടിക്കണം,
ആ ആ
ആ
അതുകൊണ്ടൊന്ന് അടിക്കണം, ഏതെങ്കിലും പ്ലാവ് ചോട്ടി കിടക്കണം, പിന്നെ അവിടുന്ന് ഇപ്പൊ കുപ്പി വരെ എടുത്ത് സൂക്ഷിച്ചു വെക്കണം.
ആ എന്താ സൂക്ഷിച്ചു വെക്കുന്നേ?
20 രൂപയുണ്ട്
ആ കുപ്പിക്ക്.
ആ
അതെ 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 അപ്പാപ്പാ, ഞാൻ ഒരു ഒറ്റ കാര്യം ചോദിച്ചോട്ടെ അപ്പാപ്പ.
ആ
ശരിക്കേ ഇന്നും വണ്ടന്മേടിന് പോകേണ്ട ആവശ്യമുണ്ടോ നമുക്ക്?
അയ്യോ ഇന്നെ പൊന്നെ
അല്ല അല്ല, നമുക്ക് ഇന്നിവിടെ കിടന്നിട്ട് നാളെ രാവിലെ ഫസ്റ്റ് വണ്ടിക്ക് അങ്ങ് പോയാലോ?
അമ്മ. ശരി കൊച്ചേട്ടാ.
കൊച്ചേട്ടനോ?
അല്ല, ചില കൊച്ചേട്ടന്മാരങ്ങനെ പറയുമല്ലോ, വീട്ടിൽ വന്ന് കഴിയുമ്പോ ഇന്ന് കിടക്ക് നാളെ പോകാന്നൊക്കെ.
എന്നത്
അങ്ങനെ പറയുന്നത് KSRTC സ്റ്റാൻഡല്ലേ. എനിക്ക് നാളെ പോയിട്ട് കാര്യമുണ്ട് കുഞ്ഞെ.
എന്ത് കാര്യമാണ് നാളെ പോട്ട്?
എൻ്റെ ആ മൂത്ത പെങ്ങടെ മോടെ കല്യാണമാണ്, ഉഷയുടെ.
കല്യാണം നാളെയല്ലേ?
ആ കല്യാണം ഇന്ന്, കല്യാണം നാളെ പറഞ്ഞാ ഇന്ന് അവിടെ പോയിട്ട് തലേ ദിവസമാണല്ലോ.
നാളെ പോയാ പോരെ? ആ
രണ്ടെണ്ണമൊക്കെ അടിച്ച് അവിടെ കിടക്കേണ്ട സമയമാണ് നമ്മൾ, മനസ്സിലായ?
ഏ, ഇയാളെ ഒറ്റ ഒരുത്തും കാരണം നമ്മൾ
അപ്പൊ അവിടെ പോകേണ്ട കേസുണ്ട്. നമ്മള് ഇന്ന് വണ്ടമേടിലേക്കുള്ള ബസ് ഇന്ന് തന്നെ പോയെങ്കിലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
സാറ് ഇത് എന്തെങ്കിലും വാക്ക് സാറ്.
ട്രിപ്പ് മുടങ്ങുന്ന പറഞ്ഞു ഇയാളെ.
സാറ് ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് പോയത് ഞാൻ വരില്ല കേട്ടോ.
അല്ലല്ല, നീ സംഭവം ഞാൻ റെഡിയാക്കി തരാം, സംഭവം റെഡിയാക്കി തരാം.
ആ
അപ്പോ
ഒന്ന് പറയുക. സാധനം ഉണ്ടോ?
സാധനമുണ്ട്, വെള്ളമുണ്ട്. വെള്ളം എടുക്കട്ടെ? വെള്ളം എടുക്കട്ടെ?
നശിപ്പിക്കാനാണോ?
രണ്ട് പെഗടിച്ചെന്നോർത്ത് എന്താണ് നശിക്കാൻ പോകുന്നത്? രണ്ട് പെഗടിച്ച് നശിക്കുകയല്ല.
അതല്ല, വെള്ളം ഒഴിച്ചത് നശിപ്പിക്കാനാണോ?
അത് ശരി, റൈഡ് ആളാ.
എനിക്കറിയാം സാധനം അടിക്കാൻ കേട്ടോ. വെള്ളമൊന്നും വേണ്ട, ഡ്രൈ അടിച്ചോളാം.
ഇത് കുടിച്ചു കഴിഞ്ഞാ പിന്നെ
വണ്ടമേടി വരെ പോകേണ്ടി വന്നില്ല. അവിടെ കല്യാണത്തിന്റെ തലേദിവസം ഏതായാലും അടിച്ചു പൊളിക്കാൻ പറ്റി, അത് നന്നായി. പിന്നെ നിങ്ങൾ പിന്നെ ഇത് ഓണമായിട്ട് ഇങ്ങനെ
പ്രശ്നമില്ല. സംഭവം പുള്ളി അടിച്ചു കഴിഞ്ഞാൽ സംഭവം നമുക്ക് ഓ ഞാനേറ്റുന്ന് പുള്ളി വണ്ടമേടിന് അടിക്കാൻ വേണ്ടി പോണല്ലോ, ഇവിടുന്ന് സാധനം കൊടുത്തില്ലേ ഞാൻ?
ദൈവം എങ്ങനെയും ഒന്ന് മുടക്കി താന്റെ പൊന്നെ സാറേ. ആണല്ലേ ദൈവം, അത് കുറച്ച് ബോധം പോയാ മതി.
ഓ ഓക്കെ അല്ലേ? സാധനം അടിച്ച് എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ?
സാധനം അടിച്ച് നല്ല സാധനമാണ്, ഓക്കെയാണ്.
ഓ ഓക്കെ അല്ലേ? അപ്പൊ പറഞ്ഞ പോലെ അപ്പൊ പിന്നെ നമുക്ക് പോവാം.
അപ്പൊ പറഞ്ഞ പോലെ നമുക്ക് വണ്ടമേടിലേക്ക് അങ്ങ് പോകാം.
ആ അല്ല, നീ എന്തിനാ വണ്ടം മേടിച്ചെന്നാല് പെഗടിക്കാൻ വേണ്ടിയല്ല, അത് ഇവിടുന്ന് അടിച്ചില്ലേ?
ഇതോ
വണ്ടം മേടിച്ചെന്നിട്ട് അടിക്കാൻ വേണ്ടി അത് ഇവിടുന്ന് അടിച്ച് ഓക്കെ ആയില്ലേ?
അതല്ല, നമ്മളിപ്പോ മണ്ടം മേടിച്ചത് നാളെ തലേ ദിവസമല്ലേ, നാളെ രാവിലെ കല്യാണമല്ലേ.
ആ ആ അതിന്
കല്യാണം കൂടാൻ
അതെ, ഇത് സംഭവം എന്ന് പറഞ്ഞാല് എനിക്കൊരു 1000 രൂപ ദക്ഷിണ കിട്ടണ.
ആ ആ
1000 രൂപക്ക് പോട്ടെ എന്റെ അപ്പാപ്പ.
എന്റെ മോള് ഉഷ, അവളെനിക്ക് 1000 രൂപ ദക്ഷിണ വെച്ചിട്ട് അവളീ കല്യാണത്തിലേക്ക് കടക്കുള്ളൂ.
ആ
അപ്പൊ ആ കാശ് മേടിക്കണ്ടേ?
എടി ദേ സംഭവം നമുക്ക് 500 വെച്ച് പിരിവിട്ടിട്ട് നമുക്ക് സംഭവം
വാങ്ങാൻ 1000 രൂപയ്ക്ക് ഞാൻ അവിടെ പോകും.
ആ
കൊടുക്കും. നമുക്ക് ഓണം അടിച്ച് പൊളിക്കണ്ടേ? നീ കൊടുക്ക്, പൈസ എടുത്ത് കൊടുക്ക്, പെട്ടെന്ന് കൊടുക്ക്, പെട്ടെന്ന് കൊടുക്ക്.
അതെന്നാന്നറിയാമോ, നമ്മള് അവിടെ
ആ ദേ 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 ഉഷമോളെ ദക്ഷിണ തന്നെ ദേ മേടിക്ക്.
പിടി അപ്പാപ്പ
ആ
ആ എന്റെ ഉഷമോടെ കല്യാണത്തിന് ദക്ഷിണ മേടിക്കണമല്ലോ.
ദക്ഷിണ
കൊടുക്കാൻ കൊടു.
ദക്ഷിണ.
അടയ്ക്കാൻ പറ്റില്ലൊന്നുമില്ല.
ആ
ഈശ്വര അനുഗ്രഹിക്കണം. ആ
ഓക്കെ ഓക്കെ ഓക്കെ, ദക്ഷിണ കിട്ടി.
ഓക്കെ അല്ലേ? ദക്ഷിണ കിട്ടി, ഓക്കെ അല്ലേ?
ഏ ഏ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടും.
സംഭവം ദക്ഷിണ കൊടുത്തു, നീ സംഭവം ഓക്കെയാണ്. ദേ അപ്പൊ ഓക്കെ അല്ലേ?
ഓക്കെയാണ്, ഇനി വേറെ പ്രശ്നമൊന്നുമില്ല.
നീ ഇപ്പൊ സംഭവം എല്ലാം ഓക്കെ ആണല്ലോ. ആ ആ
ഇനി നമുക്ക് നേരെ വണ്ടം വീട്ടിലേക്ക് അങ്ങ് പോയേക്കാം.
ഇനി എന്തിനാണ് വണ്ടംമേട്ടി പോണത്?
പിന്നെ വണ്ടം വീട്ടിൽ പോകണ്ടാ,
അല്ല, നിങ്ങളിപ്പോ മദ്യം ചോദിച്ചു, അത് വണ്ടംമേട്ടി ചെന്ന് ഇവിടുന്ന് ഞാൻ തന്നു, ദക്ഷിണ തന്നു, നീ എന്തിനാണ് പോണത്?
മണ്ണ് കല്യാണം കാണണ്ടേ എനിക്ക്? എന്റെ ഉഷമോളുടെ കല്യാണം കാണണ്ടേ?
കല്യാണം
പിന്നെ എന്റെ ഉഷമോളുടെ കല്യാണം കാണാ
അത് ആൽബത്തിൽ കണ്ടാ പോരെ അപ്പാപ്പ?
ആൽബത്തിൽ കണ്ടാ മതി. ഇവിടെ ഉഷമോള് എന്റെ അനുഗ്രഹം മേടിച്ച് 1500 ദക്ഷിണ മേടിച്ചിട്ട് ഞാൻ പറ്റിക്കണവനെ തുല്യാവത്തില്ലേ?
ഏ അല ഏ
അങ്ങനെ പറ്റില്ല.
കല്യാണം കാണണം.
കല്യാണം കാണണം.
ഇയാൾ ഒരു രീതിയിലും അടുക്കണില്ലോ. ഞാൻ ചെറിയൊരു സംഭവം ഇടാൻ വേണ്ടി പോവാണ്, കട്ടയ്ക്ക് കൂടെ നിന്നാ മതി, ഒറ്റ സംഭവമുള്ളൂ.
എന്തോന്നാ സാറേ ആലം മറഞ്ഞ് എഴുന്നള്ളിയാവോ?
കെട്ട് കണ്ടാ പോരെ?
എനിക്ക് വണ്ടി വിട്, വണ്ടം വീട്ടിലേക്ക് വണ്ടി വിട്.
കെട്ട് കണ്ടാ പോരെ?
എന്റെ ഉഷമോളെ ഇവിടെ വന്നിരിക്കും.
കെട്ട് കണ്ടാ പോരെ?
എന്താ?
നിന്റെ കെട്ട് കാണണം.
കെട്ടുവാണേ, കെട്ട് കഴിഞ്ഞ്.
നന്നായി വരും മോളെ, നന്നായി വരും.
ഓ
എന്നെ കല്യാണം കഴിഞ്ഞില്ല, എന്റെ ഉഷമോളുടെ കല്യാണം കഴിഞ്ഞില്ല, അത് മതി.
അല്ല അപ്പൊ വലം വെക്കണ്ടേ, ചുറ്റണ്ടേ?
പന്തലില്ല, എനിക്ക് വില വെച്ചു.
ഏ
മതി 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 മതി, സന്തോഷം.
ഓക്കെ അല്ലേ? കല്യാണം കണ്ടല്ലോ, ഓക്കെ അല്ലേ?
കല്യാണം കണ്ടു, എല്ലാം ഓക്കെയാണ്.
എല്ലാം ഓക്കെ അല്ലേ? ഇനിയിപ്പൊ എങ്ങും പോണ്ട ആവശ്യമില്ല.
ഇനി എന്റെ ഉഷമോള സന്തോഷമായിട്ട് ജീവിക്കണം, അത്രയും.
ആ അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ ഞങ്ങൾ വിട്ടോട്ടെ എന്നാ പിന്നെ. ഓക്കെ, അപ്പൊ പറഞ്ഞു എടി നാളെ ദേ, നാളെ ഫസ്റ്റ് ചാനൽ കാണാം. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ.
രാജേഷേട്ടാ.
രാജേട്ടാന്നോ?
ആ
അതെന്താണ് നീ ഇത്ര നാൾ എന്നെ വിളിച്ചോണ്ടിരുന്നത്?
രാജേഷ് സാറേ.
പിന്നെ എന്തിനാണ് ഇപ്പൊ പെട്ടെന്ന് ഒരു രാജേഷ് ഏട്ടൻ?
എന്റെ കഴുത്തിൽ താലി കെട്ടിയില്ലേ? താലി കെട്ടിയ പുരുഷനെ ഞങ്ങള് സ്ത്രീകൾ ഏട്ടാന്ന് വിളിക്കണം.
അയ്യേ, ഞാൻ പുരുഷൻ.
പുരുഷനല്ലേ?
ആ പുരുഷനാണ് നീ.
ആ പിന്നെന്താ?
ഇതെന്താണ് ഈ പറയണത്? നമ്മൾ ഓണാഘോഷിക്കാൻ വേണ്ടി ഡ്രാമ കളിച്ചതല്ലേ?
അതങ്ങനെയാണ്. ആ നിങ്ങൾക്ക് ഡ്രാമയായിരിക്കും, എനിക്കിത് ജീവിതമാണ്. എന്റെ ദൈവം, എന്റെ അടുത്ത് താലിയും കെട്ടിട്ട് ഇപ്പൊ എന്നെ വേണ്ടാന്ന് നിൽക്കുന്ന ഞാൻ ഏട്ടന്റെ കൂടെ വരും.
എന്റെ കല്യാണം എൻഗേജ്മെന്റ് കഴിഞ്ഞാണ്.
എൻഗേജ്മെന്റ് അല്ല കഴിഞ്ഞോളൂ, താലി കെട്ടിയില്ലേ? വാ നമുക്ക് വീട്ടിൽ പോവാം.
എന്താണ് ഈ പറയണത്?
എനിക്ക് വീട്ടിൽ പോണോ? നമുക്ക് വീട്ടിൽ.
ഇല്ലില്ല, അവിടെ പ്രശ്നം
അപ്പാ താലി കെട്ടിട്ട് ഇപ്പൊ തന്നെ എന്നെ ഉപേക്ഷിക്കാന്ന്.
എന്താ?
അല്ല
നീ താലി കെട്ടിയിട്ട് ഉപേക്ഷിക്കണോ?
അല്ലാതെ അപ്പാപ്പ ഞങ്ങളൊരു കോമഡിക്ക് വേണ്ടി വേറെ സിറ്റുവേഷൻ.
എന്ത് comedy?
കോമഡിക്കൊന്നല്ല, താലി കെട്ടിയ സമയത്ത് മനസ്സിൽ മംഗളവാദ്യം താളമേളം ഒക്കെ ഉണ്ടായിരുന്നു.
ഞാൻ കേട്ടില്ലല്ലോ മംഗളവാദ്യം.
എന്റെ മനസ്സിലുള്ള കാര്യ പറഞ്ഞത്. ഞാൻ പോവൂല, എനിക്ക്
പിന്നെ ഉഷനെ താലി കെട്ടിട്ട് നീ ചുമ്മാ ഉപേക്ഷിച്ച് പോണോ?
ഞാൻ
അല്ല ഞാൻ
നീ വിടരുത്. എന്റെ ചേച്ചിയുടെ മോളെ നീ കെട്ടി, പെങ്ങടെ മോളെ കല്യാണം കഴിച്ചിട്ട്
അയ്യോ എന്താണ് ഈ കാണിക്കണത്?
സംസാരിക്കണം, സംസാരിക്കലും.
ഞാനൊരു അപ്പാപ്പ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
എന്ത്
നിങ്ങൾ ഈ കളിച്ചോണ്ടിരിക്കുന്നത് എന്റെ ജീവിതം വെച്ചാണ് നിങ്ങൾ കളിച്ചോണ്ടിരിക്കണത്.
നീ ഇത്രയും നേരം നിന്റെ ജീവിതം വച്ചല്ല കളിച്ചത് ഇവിടെ.
ആ
നീ വണ്ടൻ മോഡിന് പോണ ആ KSRTC bus വെച്ചാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ കളിച്ചത്.
ഞാനൊരു കാര്യം പറഞ്ഞേക്കട്ടെ അപ്പാപ്പ, എന്റെ ഉള്ളിൽ തീയാണ്. നിങ്ങൾ ഈ പ്രശ്നം എന്തെങ്കിലും പറഞ്ഞ് ഇവിടെ പര്യവസാനിപ്പിച്ചോണം.
നിങ്ങളിപ്പോ കല്യാണം കഴിച്ച സ്ഥിതിക്ക് ഒരു കാര്യം പറഞ്ഞത് പര്യവസാനിപ്പിക്കാം.
ആ എന്നാ പറ.
ഹാപ്പി ഓണം.
ഇന്നത്തെ ചിരിക്ക് തൽക്കാലം വിട. കൂടുതൽ ചിരി എപ്പിസോഡുമായിട്ട്, കൂടുതൽ സ്കിറ്റുമായിട്ട് ഞങ്ങൾ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. അതുവരെ this is bye from Jeeva and bye from Flowers Comedy. ഇത് Item Vere. Good night.